ഹായ്, ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ടൈൽസ് വാങ്ങുമ്പോഴുള്ള ലാഭമോ നഷ്ടത്തിൻ്റെയോ കണക്കുകളല്ല, മറിച്ച് കൃത്യമായി നിങ്ങൾ പറ്റിക്കപ്പെടുന്നതിൻ്റെ ഒരു കണക്കാണ്. അതായത് നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ വളരെ കൃത്യമായി മോഷ്ടിക്കുന്ന ഒരു ശൈലി പിന്തുടരുന്ന ആളുകളെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? സ്വന്തം പോക്കറ്റിലിരിക്കുന്ന പൈസ നമ്മളറിയാതെ മറ്റൊരാൾ കൈക്കലാക്കുന്നതിനെ മോഷണം എന്നാ പറയുന്നത്. അർഹതയില്ലാത്ത തരത്തിലേക്ക് ഈ മാർക്കറ്റിലെ കച്ചവടത്തിന്റെ ശൈലികൾ പോയതിന്റെ ഒരു ദൃഷ്ടാന്തം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി. അപ്പോ നമ്മൾ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്, ഫ്ലോർ ഏരിയ ഉള്ള ഒരു വീട് ഫ്ലോർ ടൈൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പൊ നമ്മളൊരു പണിക്കാരനെ വിളിക്കുന്നു. ബാത്റൂം ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഫ്ലോർ ഏരിയ മാത്രം. അയാൾ വന്നിട്ട് അളവെടുത്തിട്ട് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. ശരി, ഓക്കെ എന്ന് പറയുന്നത് നിങ്ങൾ, കാരണം നിങ്ങൾക്ക് അറിയത്തില്ല. ഓക്കെ, ഇത് ഫിനിഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണം, സ്കർട്ടിംഗ് ഒക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആണ് ആധികാരികമായി പറയുകയാണ്. നിങ്ങളൊരു ഷോപ്പിൽ പോകുന്നു, പർച്ചേസ് ചെയ്യുന്നു, ഇത് മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിൽ വരുന്നു, ഫിനിഷ് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു, നിങ്ങൾ ഹാപ്പി. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോറിലേക്ക് ലേ ചെയ്യാൻ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വേണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്കറിയാമോ? അതെല്ലാം മാറ്റി വെച്ചത്. ഇനി രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് പ്രൊഡക്റ്റ് ആ ഷോപ്പിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇനി രണ്ടായിരത്തി മുന്നൂറേ വന്നിട്ടുള്ളെങ്കിലോ? കാരണം ഒരു വീടിന്റെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിന്റെ കംപ്ലീറ്റ് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഏകദേശം പതിനഞ്ചോ ഇരുപതോ പ്രൊഡക്ട്സ് ഉണ്ടാവും. അത് പല അളവിലുള്ളത്. ആ അളവിലുള്ള സാധനങ്ങളെല്ലാം ബോക്സ് എല്ലാം നിങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് നിങ്ങളങ്ങ് ധരിക്കുകയാണ്. ചിലയിടത്ത് വീണ്ടും ഷോർട്ട് വരും. അപ്പൊ പറയാം, അഞ്ച് ബോക്സ് അത് വാങ്ങിച്ചാൽ ഒരു മൂന്ന് ബോക്സ് ഇത് വാങ്ങിക്കൊണ്ട് വരും. എന്തുകൊണ്ടാണ് ഷോർട്ട് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നാമത് ഫോർ ബൈ ടു എന്ന് പറയുന്ന ടൈൽ എട്ട് സ്ക്വയർ ഫീറ്റിൽ ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഷോർട്ട് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ എട്ട് സ്ക്വയർ ഫീറ്റിന്റെ പൈസ വാങ്ങിച്ച് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ക്വാണ്ടിറ്റി നിങ്ങളുടെ വീട്ടിൽ എത്തത്തില്ല. രണ്ടാമത്, വളരെ കൃത്യമായി ബോധപൂർവം കുറേ ബോക്സുകൾ നിങ്ങളുടെ വീട്ടിൽ അയക്കാതിരിക്കുന്ന ഷോപ്പുകൾ, എല്ലാ ഷോപ്പുമല്ല, വളരെ ജെന്യൂനായിട്ട് കച്ചവടം ചെയ്യുന്ന ഷോപ്പുകളുണ്ട്. ഞാൻ പറയുന്നത് ഇത് വർക്കേഴ്സും കോൺട്രാക്ടേഴ്സും ഷോപ്പുകളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു പുതിയ മുഖമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് പത്ത് ബോക്സ് കുറച്ച് വരുന്നു, പിന്നെ പറയുന്നു ഇത്രയും കൂടെ എടുത്തു, ഞാൻ അതിന്റെ ബില്ല് വരുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഫൈനൽ ബില്ല് വാങ്ങിയതിന്റെ ബില്ല് മാത്രമേ നിങ്ങൾക്ക് തരത്തുള്ളൂ. നിങ്ങളുടെ അവിടെ ഉപയോഗിച്ചതിന്റെ കണക്കെടുത്ത് നോക്കിയാൽ പലപ്പോഴും ആയിരക്കണക്കിന് രൂപയുടെ പറ്റീരും ചതിയും വഞ്ചനയും നടക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ കോൺട്രാക്ടേഴ്സും എല്ലാ വർക്കേഴ്സിനും കൂട്ടു നിൽക്കുന്നു എന്നുള്ള സെൻസും ഇല്ല. കാരണം പല സൈറ്റുള്ള കോൺട്രാക്ടർമാരും പലപ്പോഴും നമ്മളുടെ സൈറ്റിലേക്ക് എത്ര ബോക്സ് വന്നു എന്ന് തിട്ടം ബോധ്യമില്ലാത്തവരാണ്. അത് അയക്കും എന്നുള്ള വിശ്വാസം പലപ്പോഴും പല ഷോപ്പുകളിൽ നിന്നും അങ്ങനെ ബോക്സുകൾ പൂർണ്ണമായി നിങ്ങളുടെ സൈറ്റുകളിൽ എത്തുന്നില്ല. അത് ഇനി മുതൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഞാൻ പറയുന്നു, അപ്പൊ ഇത് ഞങ്ങളിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ബില്ലിംഗ് പാറ്റേണിൽ വളരെ കൃത്യമായിട്ട് എല്ലാ സൈസിന്റെയും അളവുകളുടെ സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതിനകത്ത് എത്ര ബോക്സും എത്ര ലൂസ് പീസും വരുമെന്നുണ്ട്, അതിനകത്ത് ഒരു പീസിന്റെ റേറ്റ് എത്രയാണെന്നുണ്ട്, ഒരു സ്ക്വയർ ഫീറ്റിന്റെ റേറ്റ് എത്രയാണെന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ബില്ലിംഗ് പാറ്റേണിലൂടെയാണ് ഞങ്ങളുടെ ശരിക്കും ഡീറ്റെയിൽസുകൾ കസ്റ്റമേഴ്സിൽ എത്തപ്പെടുന്നത്. അപ്പൊ നിങ്ങളിത് ചോദിച്ചു വാങ്ങണം, നിങ്ങൾക്കത് ബോധ്യപ്പെടണം. ബില്ലിംഗ് പലപ്പോഴും പല ഷോപ്പിന്റെയും ബില്ലുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ ഇതെന്താണ് സ്ക്വയർ ഫീറ്റ്? നമ്മളുടെ ഒരു ഈഗോ അനുസരിച്ച് നമ്മളിത് ചോദിക്കത്തുമില്ല. ആ ഇത്രയുള്ളൂ, മൊത്തത്തിൽ കൂട്ടിയപ്പോൾ രണ്ടര ലക്ഷം രൂപ, ഇതിനകത്ത് എത്ര ഡിസ്കൗണ്ട് വരും, ഇത് മാത്രമാണ് ചോദിക്കുന്നത്. വീട്ടിലോട്ട് എത്ര വന്നു, വീട്ടിൽ വരാതിരുന്നതിന്റെ റീസൺ എന്താണ്, ആരെങ്കിലും ക്രോസ് ചെക്ക് ചെയ്ത് ഇത്ര ഇത്ര ബോക്സ് ഉണ്ടെന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു. ഇതൊന്നും ഈ ഇൻഡസ്ട്രി പലപ്പോഴും നടക്കുന്നില്ല. നട പൂർണ്ണമായി നടക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ചെയ്യുന്ന ഷോപ്പുകളുമുണ്ട്. നിങ്ങൾ ഇനി മുതലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ സവിശേഷ ശ്രദ്ധ എന്തുകൊണ്ട് ആകർഷിക്കുന്നു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും second quality third quality material എടുക്കുമ്പോൾ പറ്റിക്കപ്പെടുന്നതിനേക്കാൾ ഭീമമായ തുകയാണ് ഇങ്ങനെ ബോക്സുകൾ പലപ്പോഴും കൃത്യമായി നിങ്ങളുടെ സൈറ്റുകളിൽ എത്താത്തത് കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം. നമ്മൾ ഈ പറയുന്നതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് വേണ്ടി മാത്രമല്ല, ഒരു ബിൽഡർക്കും ഒരു വർക്കർക്കും എല്ലാം ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മുടെ സൈറ്റുകളിൽ കൃത്യമായിട്ടുള്ള അളവുകളിൽ സാധനങ്ങൾ എത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം. പിന്നെ ഇത് ടൈൽസിൻ്റെതാണ്, ഗ്രാനൈറ്റിന്റെ കാര്യത്തിൽ ഇതിനപ്പുറമാണ്. അത് മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് തുറന്നു കാട്ടാം.